ഡിഫൻസീവിൽ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസുകൾ അപകടങ്ങളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സൈൻസ് ആൻഡ് സിഗ്നൽസ്. അതായത് നമ്മൾ സൈൻസും സിഗ്നലുകളും ഉണ്ട്. എന്തിനാണ് സൈൻസ് എന്ന്? റോഡ് സൈനുകളെ നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചു. ഒന്നാമതായിട്ട് മാൻഡേറ്ററി, കോഷണറി, ഇൻഫർമേറ്ററി എന്നിങ്ങനെയാണ്. എന്താണ് മാൻഡേറ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാൻഡേറ്ററി നമുക്കറിയാം, പ്രത്യേകിച്ച് വട്ടത്തിനകത്ത് ചുമല അക്ഷരങ്ങളിൽ കാണുന്നതെല്ലാം മാൻഡേറ്ററി സിഗ്നൽസാണ്. അതായത് you must obey the signals എന്ന് പറയുന്നത്. ആ കാണുന്ന സാധനങ്ങളെ നിങ്ങൾ അനുസരിച്ചിരിക്കണം. അനുസരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പെനാൽറ്റി, ശിക്ഷ ഉറപ്പാണ്. അതിനെയാണ് മാൻഡേറ്ററി സൈൻസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നേരെ പോകാൻ പറ്റില്ല, വൺ വേ. നമ്മൾ നേരെ പോകാൻ വേണ്ടി തന്നെ വൺ വേക്ക് നമ്മൾ ആലോചന ഇട്ടിച്ച് അതിൽ വെട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം റൗണ്ടിനകത്താണ് ഉണ്ടാവണേ, റൗണ്ടിനകത്ത് ചുമല ലെറ്റേഴ്സിലാണ് ഉണ്ടാവണേ. ഇനി എന്തിനാണ് ഇങ്ങനെ എഴുതി വെച്ചാൽ പോരെ, ഈ പടം കാണിച്ചേക്കുന്നത് എന്തിനാണ്? അതായത് വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പം മലയാളത്തിൽ എഴുതുന്നവർ തമിഴ്നാട്ടിൽ നിന്നവർക്ക് മനസ്സിലാവണമെന്നില്ല, അല്ലെങ്കിൽ പഞ്ചാബിൽ നിന്ന് വരുന്നവർക്ക് ഇതുപോലെ മലയാളത്തിൽ നേരെ പോരെന്ന് എഴുതി കഴിഞ്ഞാൽ വൺ വേ ആണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പടങ്ങളുടെ രൂപത്തിൽ സൈനുകളെ കൊടുത്തേക്കുന്നത്. നമുക്കറിയാം, ചില വീടുകളിലെ വാതിൽക്കൽ പട്ടി കണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദിക്കാരന് മനസ്സിലാവില്ല. പക്ഷേ പട്ടിയുടെ കുരയ്ക്കുന്നൊരു പട്ടിയുടെ പടമാണെന്നുണ്ടെങ്കിൽ സായിപ്പിനാണെങ്കിലും ഇംഗ്ലീഷുകാരനാണെങ്കിലും ഹിന്ദിക്കാരനാണെങ്കിലും തമിഴ്നാട്ടുകാരനാണെങ്കിലും ആർക്കാണെങ്കിലും പെട്ടെന്ന് മനസ്സിലാവും. അതാണ് സയൻസിൻ്റെ പ്രത്യേകത. പടങ്ങളിലൂടെ നമുക്ക് അറിവ് തരിക എന്നുള്ളതാണ്. റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് അറിവ് തരിക. അതിൻ്റെ അകത്തായിട്ട് മെയിനായിട്ടുള്ളതാണ് മാൻഡേറ്ററി. അതായത് നിങ്ങൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. ചെയ്യരുത് എന്ന് പറയുന്നതുകൊണ്ട് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. You should not do and you must do. അതായത് you should not do എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൺ വേ, നേരെ പോകാൻ പാടില്ല, അല്ലെങ്കിൽ വലത്തേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ നോ പാർക്കിംഗ്, അവിടെ വണ്ടി നിർത്താൻ പാടില്ല, ഇതെല്ലാം ഇല്ല ഇല്ല എന്ന് പറയും അല്ലേ. ഇനി ചില കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് പറയും. അതെന്താണ്? ഹോൺ അടിക്കണം. ഹൈറേഞ്ച് സെക്ടറുകളിൽ പോകുമ്പോഴത്തേക്കും ഹോൺ അടിക്കുക എന്നുള്ളത്. അവിടെ എന്താ ഉണ്ടാവണേ? ഹോണിൻ്റെ പടം ഉണ്ടാവും. പക്ഷേ ഹോൺ അടിക്കരുതെന്ന് പറഞ്ഞിടത്ത് എന്താ ഉണ്ടാവണേ? ഹോണിൻ്റെ പടം ഉണ്ടാവില്ല. നേരെ മറിച്ച് ഹോണിൻ്റെ പടം കാണിച്ചിട്ട് ഇങ്ങനെ വെട്ടിട്ടേക്കും. അത് കോടതികൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ എന്നീ സ്ഥലത്തൊക്കെ ഹോൺ അടിക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളും അടിക്കാവുന്ന സ്ഥലങ്ങളും രണ്ടും എന്താണ്? മാൻഡേറ്ററി തന്നെ. അതായത് ചെയ്യാൻ പാടില്ല, ചെയ്യണം എന്ന് പറയുന്നതാണ് മാൻഡേറ്ററി അടയാളങ്ങൾ. ഇതെല്ലാം എന്തായിരിക്കും? വൃത്തത്തിനകത്ത് ഉണ്ടാവുന്ന സംഭവങ്ങളാണ് ഇത്. രണ്ടാമതായിട്ട് കോഷണറി. കോഷണറി എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന് ഡ്രൈവർമാരെ മനസ്സിലാക്കുക എന്നുള്ളതാണ് കോഷണറി സൈൻസ്. ഇതെങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും? ഇതെല്ലാം ത്രികോണത്തിലായിരിക്കും, ത്രികോണാകൃതിയിലായിരിക്കും നമുക്ക് ഇതുണ്ടാവുക. അപ്പോൾ ത്രികോണത്തിനകത്ത് വലത്തേക്കുള്ള വളവ്, അല്ലെ ഇടത്തേക്കുള്ള വളവ്, zigzag right, zigzag left, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എന്തുണ്ടാവും? നമ്മുടെ ത്രികോണാകൃതിയിലുള്ള സൈനിലുള്ള ഉണ്ടാവുക. അപ്പോൾ അത് കോഷണറി സൈൻസ്. ഇനി ഇതിൽ തന്നെ നമ്മൾ തെറ്റിക്കുന്നുണ്ട്. അതിനകത്ത് മാൻഡേറ്ററി സൈൻസിലുള്ളതാണ് ത്രികോണം തിരിച്ച് നിർത്തിക്കഴിഞ്ഞാൽ, ഈ ഷേപ്പിൽ ത്രികോണത്തിനെ നിർത്തിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
നമുക്ക് അവിടെ ഉണ്ടാവുക എന്താണ്? അത് മാൻഡേറ്ററി സൈനാണ്. സ്റ്റോപ്പ് ആൻഡ് ഗോ, മെയിൻ റോഡുകളുടെ ഇപ്പുറത്തുനിന്നാണ് വഴി നൽകുക എന്നുള്ളതാണ് ആ സൈൻ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളാണെങ്കിലും ടെസ്റ്റിന് പോകുന്നവർക്കൊക്കെ കുഴപ്പമുണ്ടാവുന്നതാണ്. ഇങ്ങനെ ത്രികോണത്തിനെ തലകുത്തി നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ മനസ്സിലാവും? ഇതിനെ ഒരു മാൻഡേറ്ററി ആയിട്ട് മാറും. ടെസ്റ്റുകളിലൊക്കെ ചോദിക്കാവുന്നതാണ്, നമ്മളെ കുഴപ്പിക്കാൻ പറ്റുന്ന കാര്യമാണത്. അപ്പോൾ ത്രികോണം നേരെ നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ കോഷണറി, അതിനെ മറിച്ച് നിർത്തിക്കഴിഞ്ഞാൽ എന്തുണ്ടാവും? അത് മാൻഡേറ്ററി സൈനായിട്ട് മാറും. അടുത്തായിട്ടുള്ള സൈനാണ് ഇൻഫർമേറ്ററി. ഇൻഫർമേറ്ററി എന്ന് പറഞ്ഞാൽ ചതുരത്തിൽ ഉണ്ടാകുന്ന സാധനങ്ങളാണ്. ചതുരത്തിൽ ഇൻഫർമേറ്ററി signs ഉണ്ടാവും. അപ്പോൾ അതെന്താണ്? റോഡുകളിൽ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടുന്നു? മുന്നിൽ ഹോസ്പിറ്റലുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഹോട്ടലുണ്ട്, പെട്രോൾ പമ്പുണ്ട്, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എന്തിലായിരിക്കും ഉണ്ടാവണേ? സ്ക്വയറായിട്ടുള്ള സാധനങ്ങളിലാണ് ഇത് കാണിക്കുക. അപ്പോൾ നമ്മുടെ റോഡ് സൈൻസിനെ മൂന്നായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തേത് മാൻഡേറ്ററി, രണ്ടാമത്തേത് കോഷണറി, മൂന്നാമത്തേത് ഇൻഫർമേറ്ററി. അങ്ങനെ മൂന്ന് തരം ഇത്. ഇനി അടുത്തത് നമ്മുടെ സിഗ്നൽസ്. എത്ര തരം സിഗ്നലുണ്ട് നമുക്ക്? 5 തരം സിഗ്നൽസ്. അതായത് slow down signal, stop signal, right signal, left signal, പിന്നെ ഓവർടേക്കിംഗ്. ഇത്രയും സൈൻസാണുള്ളത്. അപ്പോൾ ഇപ്പോൾ പലരും ഇപ്പോൾ അപകടങ്ങൾ കൂടുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് സിഗ്നൽ കൊടുക്കാണ്ട് വാഹനങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എന്താണ് കൃത്യമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പലരും ഡ്രസ്സ് ചെയ്യുന്നതാണ്, നേരെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേക്കും, വലത്തോട്ടും അങ്ങോട്ട് തിരിഞ്ഞു പോയേക്കും. ഉദാഹരണത്തിന് തന്നെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇപ്പോൾ പലരും നമ്മൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നിലത്തെ വാഹനത്തിന് കടന്നു പോകാൻ വേണ്ടിയിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ കാണിക്കുന്നവരുണ്ട്. പിന്നെ ശരിയായിട്ടും വലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ കാണിക്കും. അപ്പോൾ പിന്നിൽ വരുന്നൊരു വാഹനത്തിന് ഇത് എന്താണ് ഇയാൾ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിവില്ലാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ തന്നെ പറഞ്ഞേക്കുന്നത് മാൻഡേറ്ററി ആയിട്ട് കാണിക്കേണ്ടത് ഹാൻഡ് സിഗ്നലുകളാണ്. അതായത് ഹാൻഡ് സിഗ്നൽ കാണിക്കാം. ഹാൻഡ് സിഗ്നലിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ എന്ത് ചെയ്യാമോ, നമ്മളെ ലൈറ്റ് സിഗ്നലുകളെ കാണിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അതായത് രാത്രി സമയങ്ങളിൽ അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള വെളിച്ചമില്ലാത്ത സ്ഥലങ്ങളിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒന്നാമതായിട്ട് ഇലക്ട്രോണിക് കൺട്രോൾസാണ് ഈ കാര്യങ്ങളെല്ലാം പോണത്. നമ്മൾ പോകുന്ന വഴിക്ക് രാവിലെ ഇൻഡിക്കേറ്റർ ലൈറ്റുകളൊക്കെ ഓക്കെ ആയിരുന്നായിരിക്കും. ഓട്ടത്തിൽ ഇത് ചിലപ്പോൾ കേടായി പോവാം, അല്ലെങ്കിൽ ബൾബ് ഫ്യൂസായി പോയി കഴിഞ്ഞാൽ ഇത് കിട്ടില്ല. നമ്മൾ ഈ ബൾബ് ഉണ്ടെന്നുള്ള ധൈര്യത്തിലായിരിക്കും റൈറ്റിലേക്ക് തിരിയുക. ആ സമയത്ത് പുറകെ വരുന്ന വാഹനത്തിൻ്റെ ഐഡിയ ഉണ്ടാവില്ല, ആക്സിഡൻറ്റുകൾ ഉണ്ടാവും. അപ്പോൾ അതാണ് നമ്മൾ ഇന്ത്യയിൽ ഇറക്കുന്ന വാഹനങ്ങളിൽ ഇപ്പോൾ AC വണ്ടികളാണെങ്കിലും ഫിക്സഡ് ഗ്ലാസ്സുള്ള വണ്ടികളാണെങ്കിലും കാരവാനാണെങ്കിലും ഇതിലേതിലും തുറക്കാൻ പറ്റുന്ന ഒറ്റ ഗ്ലാസ് ഉണ്ടാവും. ഡ്രൈവർ സൈഡിലെ ഡോറ് തുറക്കാൻ പറ്റും, ഗ്ലാസ് തുറക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചില വണ്ടികളിലൊക്കെ പുറകെ നോ ഹാൻഡ് സിഗ്നൽ എന്നൊക്കെ എഴുതി വെച്ചേക്കും. ഇതിലൊന്നൊരു കാര്യമില്ല, മാൻഡേറ്ററിയാണ്. നമ്മൾ ഹാൻഡ് സിഗ്നൽ കാണിക്കുക, അതിന് ശേഷം മാത്രം ചെയ്യുക. അതായത് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു, വാഹനത്തിന് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നമ്മൾ പുറകിലുള്ള വാഹനം ഓടിക്കുന്നവരെയും അത് ഉപയോഗിക്കുന്നവരെയും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് സിഗ്നലിലൂടെ സംഭവിക്കുക. അത് നമ്മൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും കാണിച്ചിരിക്കണം എന്നുള്ളതാണ്.
അപ്പോൾ വലത്തേക്ക് പോകുന്ന സിഗ്നൽ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനോടൊപ്പം തന്നെ നമ്മൾ റൈറ്റിലേക്ക് സിഗ്നലിലൂടെ കാണിച്ചു കഴിഞ്ഞാൽ പുറകിൽ വരുന്ന വാഹന ഉപയോക്താവിന് കൃത്യം അല്ലെങ്കിൽ ഡ്രൈവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി കഴിഞ്ഞു എന്ത്, ആ വാഹനം വലത്തോട്ട് തിരിയാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് എന്നെ ഓവർടേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടല്ല ആ സിഗ്നൽ ഇട്ടേക്കണമെന്നുള്ള കാര്യം കൃത്യമായിട്ടേക്ക് മനസ്സിലാവും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മിക്കവാറും ഫോർ ലൈനുകളിലൊക്കെ സംഭവിക്കുന്നത്, ഫോർ ലൈനിൽ വണ്ടി റൈറ്റിലോട്ട് ചേർന്ന് അങ്ങോട്ട് പോകും, അതിൻ്റെ പുറകെ വണ്ടി കൊണ്ട് പിടിച്ചേക്കും, പുറകിൽ നിൽക്കുന്നവൻ ബ്ലോക്കായി പോകും, ഉടനെ ലെഫ്റ്റിലോട്ട് തിരിയാണ്. അങ്ങനെ ആക്സിഡൻറ്റുകൾ ഒരുപാട് ഉണ്ടാവാനുള്ള സാധ്യതകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കമ്പൽസറി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുക, ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഹെവി വെഹിക്കിൾസിൽ സ്ലോ ഡൗൺ സ്റ്റോപ്പ് കാണിക്കണമെന്ന് പറയുന്നു. ഹെവി വെഹിക്കിളിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഒരാൾ സ്ലോ ഡൗൺ കാണിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ സ്റ്റോപ്പ് കാണിച്ചു കഴിഞ്ഞാൽ, സ്റ്റോപ്പ് സിഗ്നലിൽ നമ്മൾ പറയുന്നത് ഇങ്ങനെ 90 ഡിഗ്രി ആംഗിളിൽ കാണിക്കാനാണ് പറയുന്നത്. അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പിന്നിലെ ആൾ കിട്ടണമെന്നില്ല. പ്രത്യേകിച്ച് കൈക്ക് നീളം കുറഞ്ഞൊരാൾ ഒരു ലൈലൻഡ് ബസ് പോലത്തെ ഒരു വാഹനത്തിലിരുന്നിട്ട് നമ്മളിങ്ങനെ സിഗ്നൽ കാണിച്ചു കഴിഞ്ഞാൽ, സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ പുറകിലിരിക്കുന്ന ആൾക്കാരെ കാണൂ, പുറകിൽ റോഡ് ഉപയോഗിക്കുന്ന ഡ്രൈവേഴ്സ് അത് കാണണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ പറയുന്നത് എപ്പോഴും ഹെവി വെഹിക്കിൾസിൽ കൈ ഇങ്ങനെ ഒരു 95 ഡിഗ്രി ആംഗിളിൽ, 90 ഡിഗ്രി ആംഗിളിൽ ഇങ്ങനെ മുകളിലേക്ക് പൊക്കി കാണിക്കുക എന്ന് പറയുന്നത്. എന്നാൽ മാത്രമേ ഇയാളുടെ കൈ പുറത്ത് കാണാൻ പറ്റൂ. അപ്പോൾ എന്നിരുന്നാലും നമ്മുടെ പുറകിലുള്ള ഡ്രൈവർക്ക് മനസ്സിലാവും ഇയാൾ എന്തോ ചെയ്യാൻ പോകുന്നു. സ്ലോ ഡൗൺ സിഗ്നൽ കാണിക്കുക, അതിനുശേഷം നമ്മൾ സ്റ്റോപ്പ് സിഗ്നൽ ഇങ്ങനെ കാണിച്ചതിന് ശേഷം മാത്രം വാഹനത്തിൽ നിർത്തുക. അല്ലാന്നുണ്ടെങ്കിൽ പുറകിലുള്ള ആൾക്കാർക്ക് ഇത് എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ അത് സ്ലോ ഡൗൺ സിഗ്നലിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഓവർടേക്കിംഗ് സിഗ്നൽ. പലരും ഓവർടേക്ക് ചെയ്യുമ്പോൾ സിഗ്നൽ കാണിക്കാതെ പലരും ചിലപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും, ചിലപ്പോൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും, ഇതൊക്കെ കാണിക്കും. ഇതല്ല ശരിക്ക് നമ്മൾ പറയുന്നത് ഇൻഡിക്കേറ്റർ 3 പ്രാവശ്യം ഹാഫ് സർക്കിളിൽ കൈ വലത്തോട്ടും പുറകോട്ടും കാണിക്കും. എന്തിനാണ് 3 പ്രാവശ്യം കാണിക്കാൻ പറയുന്നത്? നമ്മൾ ഒരു പ്രാവശ്യം കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പുറകിലിരിക്കുന്ന ഡ്രൈവർ വേറെ വശത്തോട്ട് നോക്കിയിരിക്കും. അയാൾ ലെഫ്റ്റ് സൈഡിൽ മിറർ നോക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ സിഗ്നൽ കാണിക്കുക. അപ്പോൾ എന്തുണ്ടാവും, അയാളുടെ ശ്രദ്ധയിൽപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് 3 ടൈംസ് the signals എല്ലാം നമ്മൾ 3 പ്രാവശ്യം കാണിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു 2-3 സെക്കൻഡ് സമയം നമുക്ക് കിട്ടും. ആ സെക്കൻഡിനുള്ളിൽ പുറകിൽ ആൾക്ക് നമ്മളെന്ത് ചെയ്യാമോ എന്നുള്ള വിഷൻ കിട്ടിയിരിക്കും. അപ്പോൾ അതാണ് സിഗ്നൽസ്. അപ്പോൾ ഹാൻഡ് സിഗ്നൽ കമ്പൽസറി. പിന്നെ ഹാൻഡ് സിഗ്നൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മളെന്തിനെ കൊടുക്കുക, ലൈറ്റ് സിഗ്നലിനെ കൊടുക്കുക. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഓടിക്കുന്ന വാഹനങ്ങളിലൊക്കെ എന്ത് പറയുന്നത്, ഹാൻഡ് സിഗ്നൽ is mandatory. അതാണ് കമ്പൽസറി ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. മറ്റേതിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കാം. രാത്രികാലങ്ങളിലോ അല്ലെങ്കിൽ വിസിബിൾ അല്ലാത്ത സമയങ്ങളിലൊക്കെ നമുക്ക് അതിനെ ഉപയോഗിക്കാം. അതോടൊപ്പം തന്നെ ഇൻഡിക്കേറ്ററുകൾ പലപ്പോഴും തെറ്റായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും ഹസാർഡ് ഇട്ടുകൊണ്ട് പോകും. എന്താണ് ഹസാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനങ്ങളിലെ മുന്നിലെ ഇൻഡിക്കേറ്ററുകൾ, പിന്നിലെ ഇൻഡിക്കേറ്ററുകൾ, സൈഡിൽ ലൈറ്റുകളുണ്ടാകും. ഇതെല്ലാം ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുന്നതിനാണ് ഹസാർഡ് എന്ന് പറയുന്നത്. ഹസാർഡ് എന്തിനാണ് കൊടുത്തേക്കുന്നത്? ഹസാർഡ് എന്ന് പറഞ്ഞാൽ ഇൻ എമർജൻസി, നമ്മളൊരു മെയിൻ റോഡിൽ കൂടെ പോകുന്നു, ആ വാഹനത്തിന് ആ റോഡിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ പറ്റാത്ത ഒരവസ്ഥയിലായിക്കഴിഞ്ഞാൽ നമ്മൾ എമർജൻസി ആയിട്ട് വാഹനത്തെ അവിടെ പാർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ ഇടുന്ന സാധനമാണ് ഹസാർഡ് വാർണിംഗ്. അതിൻ്റെ ഇൻഡിക്കേറ്ററുകൾ തന്നെ ആയിരിക്കും ഏറ്റവും ചുമല കളറായിരിക്കും അതിൽ കൊടുത്തേക്കുക. അതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര വീതിയുള്ളൊരു വാഹനം, അതായത് അപ്പുറത്തെ ഇപ്പുറത്തെ ഇൻഡിക്കേറ്ററുകളുണ്ടാവും, മുകളിലത്തെ ഇൻഡിക്കേറ്ററുകളുണ്ടാവും. ഇത്ര വീതിയുള്ളൊരു വാഹനം, ഇത്ര ഹൈറ്റുള്ളൊരു വാഹനം, അതോടൊപ്പം തന്നെ 12 മീറ്ററോ 14 മീറ്ററോ അല്ലെങ്കിൽ 40 അടി വരെയൊക്കെ നമുക്ക് ലെങ്തുള്ള വാഹനങ്ങളുണ്ട്. ഈ വാഹനങ്ങളെ റോഡിൽ എമർജൻസി ആയിട്ട് പാർക്ക് ചെയ്തിരിക്കുന്നു എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഹസാർഡ് കൊടുക്കുക. പലരും ചെയ്യുന്നതാണ് ഡയറക്റ്റ് ഇൻഡിക്കേറ്ററായിട്ട് അല്ലെങ്കിൽ എമർജൻസി ആയിട്ട് പോകാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഹസാർഡ് വാർണിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തെറ്റായിട്ട് ഒരിക്കലും സിഗ്നലുകളെ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് മാത്രം. അപ്പോൾ നേരെ പോകുമ്പോൾ എന്ത് ചെയ്യുന്നു ചോദിക്കും. നേരെ പോകുമ്പോൾ നമുക്കൊരു സിഗ്നലും ഇല്ല. ഒരു ഡ്രൈവർ റൈറ്റ് സിഗ്നൽ കാണിക്കുകയോ ലെഫ്റ്റ് സിഗ്നലോ കാണിക്കുകയോ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു മെയിൻ ക്രോസ് റോഡാണെങ്കിൽ പോലും ആ വാഹനം നേരെ പോകാനുള്ളതാണെന്ന് ട്രാഫിക് പോലീസുകാരനോ അല്ലെങ്കിൽ അല്ലാത്ത റോഡ് ഉപഭോക്താക്കളോ മനസ്സിലായിക്കോളും. അപ്പോൾ ഇപ്പോൾ മിക്കവാറും ചെയ്യുന്നത് നേരെ പോകണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇൻഡിക്കേറ്റർ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പലരുടെ ധാരണ. അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്, ഒരിക്കലും ചെയ്യരുത്. ഇത് ഹസാർഡാണ്. അതായത് എമർജൻസി ആയിട്ട് വാഹനത്തെ റോഡിൽ നിർത്തേണ്ടി വരുമ്പോൾ മറ്റുള്ള വാഹനം ഉപയോഗിക്കുന്നവർക്ക് ഇത്ര വീതിയുള്ളൊരു വാഹനം, ഇത്ര പൊക്കമുള്ളൊരു വാഹനം, ഇത്ര നീളമുള്ളൊരു വാഹനം ആ റോഡിൽ എമർജൻസി ആയിട്ട് ആക്സിഡൻ്റലായിട്ട് കിടക്കുന്നു എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് കൊടുത്തേക്കുക, ഹസാർഡ് വാർണിങ്ങൾ കൊടുത്തേക്കുക. പലരും ഓവർടേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെഡ്ലൈറ്റ് ഇട്ടിട്ടുകൊണ്ട് നേരെ അങ്ങോട്ട് കയറി ചെല്ലും. എതിരേത് വാഹനം ഒതുക്കി തരും എന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ ഇത് എൻ്റെ സ്വന്തം എന്നുള്ളൊരു അഹങ്കാരത്തിൻ്റെ രൂപത്തിലായിരിക്കും പോകുന്നത്. ഒരു പക്ഷേ എതിരെ വരുന്ന വാഹനം ഓടിക്കുന്നവനും ഈ സെയിം ടൈപ്പ് ആണെങ്കിൽ എന്താ സംഭവിക്കും? അവനും കൊണ്ടൊരു ഹെഡ്ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ അപകടങ്ങൾ ഉറപ്പ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ശ്രദ്ധിക്കുക. നമുക്ക് കയറിപ്പോകാനുള്ള സ്ഥലവും സൗകര്യവും ഉള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കാവൂ. അല്ലെങ്കിൽ ആംബുലൻസ് ആയിരിക്കണം ഇത്ര ലൈറ്റൊക്കെ ഇട്ട് വരുന്നത്. അപ്പോൾ വണ്ടി ഓടിക്കുന്നയാൾ ശ്രദ്ധിക്കണം എന്താണ് പുറകിൽ വരുന്നത്. ഹസാർഡായിട്ട് പെട്ടെന്ന് കയറിപ്പോകാൻ വേണ്ടിയിട്ടുള്ള ചിലപ്പോൾ കാറുകളുണ്ടാവാം, കാറുകളിൽ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ. നിസ്സാരം ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുന്ന ഒരു പേഷ്യൻറ്റ് കൊണ്ടുവന്ന ഓട്ടോറിക്ഷ ആയിരിക്കാം. അപ്പോൾ അത് ഹെഡ്ലൈറ്റ് ഇട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ പോകുന്നവരെ നോക്കുക, ശ്രദ്ധിക്കുക, എന്തുകൊണ്ടാണ് ഇത് വരുന്നതെന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ എമർജൻസി ആണെന്നുണ്ടെങ്കിൽ അവർ കടത്തിവിടാനുള്ള സന്മനസ് വാഹനം ഓടിക്കുന്നവർക്ക് ഉണ്ടാവണം. കാര്യം എന്താണ്, റോഡുകളിൽ നിത്യേന എന്ന് പറയുന്നതാണ് അപകടങ്ങൾ. ചിലപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് ഒരു സെക്കൻഡ് നേരത്തെ ഒരാൾ ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ ഒരു ജീവനായിരിക്കും രക്ഷപ്പെടുക. അപ്പോൾ രണ്ട് പല കാരണങ്ങളാൽ ചെയ്യാം. ഹസാർഡ് കണ്ടിന്യൂസ് ഇങ്ങനെ പോകുന്ന ഒരു ആക്സിഡൻറ്റിൽ പെട്ടൊരു വാഹനം ആളെ കൊണ്ടുപോകുന്ന എമർജൻസി വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഹെഡ്ലൈറ്റ് തെളിച്ചിട്ടുകൊണ്ടായിരിക്കും വരിക. അല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എമർജൻസി ഇടും. എമർജൻസി ഇട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. അതായത് എതിരെ വരുന്നവർക്ക് ഒതുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലായിരിക്കില്ല ചിലപ്പോൾ അയാളുടെ വണ്ടി. അപ്പോൾ അതൊക്കെ ആക്സിഡൻറ്റുകളെ ക്ഷണിച്ചു വരുത്തുന്ന രീതിയാണ്. അപ്പോൾ തെറ്റായ പ്രവണതകൾ റോഡിൽ അനുവർത്തിക്കാതിരിക്കുക. അതാണ് സയൻസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത്. ഓക്കെ.